നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന വിദ്യാഭ്യാസ അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകൾക്കും ഒക്ടോബർ മാസം 11-ന് അവധി നൽകുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. സംസ്ഥാനത്തെ പൂജ വെയ്പ്പുമായി ബന്ധപ്പെട്ട് സ്കൂളുകൾക്ക് ഒക്ടോബർ മാസം 11-ന് അവധി നൽകുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഉത്തരവ് ഉടൻ പുറത്തിറക്കുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ ദുർഗാഷ്ടമി ദിവസം സന്ധ്യയ്ക്കാണ് പുസ്തകങ്ങൾ പൂജ വയ്ക്കുന്നത്. ഇത്തവണ 2 ദിവസങ്ങളിലായി സൂര്യോദയത്തിന് തൃതീയ വരുന്നതിനാൽ അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന 10-ന് വൈകിട്ടാണ് പൂജവെപ്പ്. ഈ സാഹചര്യത്തിൽ 11-ന് അവധി നൽകണമെന്നാവശ്യപ്പെട്ട് അധ്യാപക സംഘടനയായ NTU മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ പുതിയ തീരുമാനം വന്നിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായിട്ട് ഉത്തരവ് പുറത്തിറക്കും. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട് അതുകൊണ്ട് തന്നെ അവധിയായിരിക്കുകയും ചെയ്യും. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ Media Companion ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.